Welcome back to Travel and Explore with Sree. ഇന്ന് നമ്മൾ Mahabalipuram ത്തിൻ്റെ ഏറ്റവും ആകർഷകമായ ലാൻഡ്മാർക്കുകളാണ് explore ചെയ്യാൻ പോകുന്നത്. കൃഷ്ണ മണ്ഡപം, Arjuna's Penance, Krishna's butter bowl, rock cut temples, Draupadi's bath, പിന്നെ ഗണേശ രഥം എന്നിവയാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ArjunasPenance ഇത് വെറുമൊരു കൊത്തുപണിയല്ല. ഏകദേശം ഇതിന് തൊണ്ണൂറ്റാറ് അടി വീതിയും നാൽപ്പത്തിമൂന്ന് അടി ഉയരവുമുള്ള one of the world's largest open air rock carvings. ഇതെല്ലാം ഏഴാം നൂറ്റാണ്ടിൽ ഇന്നത്തെ കാലത്തെ പോലെ സാങ്കേതികമായിട്ടുള്ള ഉപകരണങ്ങളൊന്നുമില്ലാതെ ഒന്നുമില്ലാതെ വെറും ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് ചെയ്തതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണല്ലേ. എന്തായാലും കരിങ്കല്ലിൽ ജീവൻ നൽകിയ ഈ പല്ലവരുടെ കരകൗശല വിദഗ്ധർ ശരിക്കും അത്ഭുതമാണ് സൃഷ്ടി. രണ്ട് ഐതിഹ്യങ്ങളാണ് ഈ ശില്പവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്. ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ കുരുക്ഷേത്ര യുദ്ധത്തിനായിട്ടുള്ള ദിവ്യായുധമായ ശക്തമായ പാശുപതാസ്ത്രം ലഭിക്കാനായിട്ട് മഹാഭാരതത്തിലെ അർജുൻ ശിവഭഗവാനോട് തീവ്രമായ തപസ്സനുഷ്ഠിക്കുന്നതായാണ് ഒന്നാമത്തേതിൽ കാണിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ശിവഭഗവാന്റെ സഹായത്തോടു കൂടി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന പുണ്യ ഗംഗയുടെ കഥ.
ഓരോ
വ്യത്യസ്തമായിട്ടുള്ള മൃഗങ്ങളുടെയും എല്ലാ രൂപങ്ങളുടെയൊക്കെയാണ് കൊത്തിവെച്ചിരിക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് തോന്നിയത് ഈ ആനകളുടെ ഒരു കുടുംബത്തിൻ്റെ ഇത് കൊത്തിവെച്ചിരിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടാണ് അത് കൊത്തിവെച്ചിരിക്കുന്നത്. ശരിക്കും ജീവൻ തുടിക്കുന്ന പോലെ ഉണ്ട് അതിൻ്റെ ഒരു രൂപങ്ങൾ നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലേറെയായി കല്ലിൽ കൊത്തിയെടുത്ത ഈ ഇതിഹാസം സന്ദർശകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിലനിൽക്കുന്നു.